ചെമ്മീൻ കറിയൊക്കെ നമ്മളെപ്പോഴും കൂട്ടുന്നതാണ്. എന്നാലിന്ന് പച്ചക്കറിയൊക്കെ ഇട്ടുള്ളൊരു ചെമ്മീൻ കറിയാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചെമ്മീൻ കറി. ഇത് എല്ലാവരും ഇതുപോലെ വെക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എന്തായാലും നല്ല ഒരു ചെമ്മീൻ കറിയാണ് ഇന്നിവിടെ വെച്ചിരിക്കുന്നത്. പച്ചക്കറിയൊക്കെ കഴിക്കാത്തവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ ഇതുപോൽക്കൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പച്ചക്കറിയും കഴിക്കും, ചെമ്മീനും എല്ലാം ഒരുപോൽക്കം കഴിച്ചോളും. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ചെമ്മീനും പടവലങ്ങയും മുരിങ്ങയ്ക്കയും എല്ലാം ഇട്ടാൽ നല്ലൊരു അടിപൊളി ഒരു കറി ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലെ ഞാൻ കുറച്ച് ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 1/2 കിലോ ചെമ്മീനാണ്. പക്ഷേ എല്ലാം ക്ലീൻ ചെയ്ത് വരുമ്പോൾ ഒരു 100-200 ഗ്രാം മാത്രമേ കാണുകയുള്ളൂ. എണ്ണം പറയുകയാണെങ്കിൽ ഒരു 10-12 ചെമ്മീനേ ഉണ്ടാവുകയുള്ളൂ. ഇതാ ഇതുപോലെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, ഞാൻ പറഞ്ഞല്ലോ പടവലങ്ങയും നമ്മൾ മുരിങ്ങയ്ക്കൊക്കെ ഇട്ടിട്ടാണിത് കറി വെക്കുന്നത്. അതുകൊണ്ട് ഞാൻ പടവലങ്ങ ഒരു ചെറിയൊരു പടവലങ്ങ ഇങ്ങനെ സ്ക്വയർ സ്ക്വയറായിട്ടായിട്ട് ഇങ്ങനെ ചെറിയ രീതിയിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മുരിങ്ങയ്ക്കയും ചെറിയ രീതിയിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഫ്രഷ് അല്ലാതെ തോന്നുന്നത് ഞാൻ ഫ്രീസറിനകത്ത് എടുത്ത് വെച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ്. ഈ മുരിങ്ങയ്ക്കയുടെയൊക്കെ സമയം വരുമ്പോൾ നമ്മൾ ഫ്രീസറിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊക്കെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് മുരിങ്ങയ്ക്ക ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഇതുപോലൊക്കെ എടുത്ത് കട്ട് ചെയ്ത് ഉപയോഗിച്ചാൽ മതി. മീഡിയം സൈസ് തക്കാളി 1.5 തക്കാളി ഞാൻ ഇതുപോലൊക്കെ എടുത്ത് നുറുക്കി വെച്ചിട്ടുണ്ട്. അടുത്തതിലേക്ക് വേണ്ടത് കുറച്ചേറെ കൊച്ചുള്ളി. കൊച്ചുള്ളി നിങ്ങളുടെ കയ്യിൽ ആവശ്യത്തിനുണ്ടെങ്കിൽ കൊച്ചുള്ളി ചേർത്താച്ചാൽ മതി. കുറേയേറെ കൊച്ചുള്ളി ചേർക്കുന്നത് തന്നെയാണ് നല്ലത്. കൊച്ചുള്ളി കുറച്ചേ ഉണ്ടായതുകൊണ്ട് ഞാനൊരു 2 സവാളയോട് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ 3-4 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ആവശ്യാനുസരണം പച്ചമുളക്. ഇതിപ്പോൾ ഒരു 7-8 പച്ചമുളക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മൺചട്ടിയിലാണ് ഞാൻ ഇത് നമ്മുടെ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലേ ഉണ്ടാക്കാവുള്ളൂ, അല്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് കിട്ടത്തില്ല. ഞാനിപ്പോൾ ഇത് കടുക് വറുത്തല്ല ചേർത്ത് ഇപ്പോൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. പിന്നീട് ഞാൻ കടുക് വറുത്ത് ഒഴിക്കുന്നതായിരിക്കും. ആദ്യം തന്നെ ഉള്ളിയൊക്കെ അങ്ങോട്ടിട്ട് കൊടുക്കുകയാണ്. ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില പച്ചമുളക് ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി വഴലാൻ ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുത്തേക്കാം. ഒരു 1/2 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത ഉള്ളിയെല്ലാം ഇതുപോലെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുരിങ്ങയ്ക്കയും അതുപോലെ തന്നെ പടവലങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ചെമ്മീനോട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി വലുപ്പം കൂടുതലായതുകൊണ്ട് ആ ചെമ്മീനൊന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. വലുതിനെയൊക്കെ രണ്ടായിട്ട് മുറിച്ചിട്ടു.
ഈ സമയം അരിഞ്ഞു വച്ചിരിക്കുന്ന ടൊമാറ്റോടെ ഞാനങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാനായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് തേങ്ങ അതായത് ഇതുപോലക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിക്കുണ്ടല്ലോ നല്ലൊരു കളറ് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാകുമ്പോൾ കളർ മാത്രമേ ഉള്ളൂ, എരിവ് അധികം ഉണ്ടാവില്ല. ഒരു 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലത്തെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലൊരു കുഴമ്പ് പരുവത്തിന് നല്ലതായിട്ട് നല്ല ഫൈനായിട്ട് ഇങ്ങനെ അരച്ചെടുത്തേച്ചാൽ മതി. ഇനി നമുക്ക് ഇതവിടെ മാറ്റി വെക്കാം. ഞാൻ അടുത്തത് ഇതിലേക്ക് കുറച്ച് കൊച്ചുള്ളിയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ 2-3 ഉണക്കമുളക് കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് കടുക് വറക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എല്ലാം നമ്മൾ നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടേക്കുന്നതുകൊണ്ട് തന്നെ ഇതൊക്കെ വേഗം വെന്ത് കിട്ടും. പിന്നെ അറിയാമല്ലോ നമ്മുടെ ചെമ്മീനൊന്നും അധികം വേവൊന്നും ഇല്ലാത്തതാണ്. ഇനി നമുക്ക് അരപ്പ് കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള നമുക്ക് ചാറിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഈ സമയം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചാറിനാവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സമയം നമുക്ക് ഉപ്പും പുളിയും എരിവൊക്കെ നോക്കിയിട്ട് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൊമാറ്റോയ്ക്ക് പകരമുണ്ടല്ലോ നമ്മുടെ കുടംപുളി വേണമെങ്കിലും 1-2 ചെറിയ കഷ്ണം ഇട്ട് കൊടുക്കാം. അതൊന്നൊരു വിഷയമേ അല്ല. അപ്പോൾ ഇതിപ്പോൾ ആവശ്യത്തിനുള്ള നിങ്ങൾക്ക് ഇത് ഇത്തിരി കൂടെ നല്ലതായിട്ട് കുറുകും. അപ്പം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തോണം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് ഞാൻ അടച്ച് വെച്ച് വേവിച്ചു. കണ്ടില്ലേ, ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞു. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലുതായിട്ട് വേവുള്ള ഒന്നും ഇതിനകത്ത് ഇല്ല. നമ്മുടെ ചെമ്മീനാണെങ്കിലും എല്ലാം വേഗം വെന്ത് കിട്ടുന്നതാണ്. ഉപ്പും എരിവൊക്കെ നമുക്ക് നോക്കിയിട്ട് ഈ സമയത്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചെമ്മീനും മുരിങ്ങയ്ക്കയും അതുപോലെ തന്നെ പടവലങ്ങയൊക്കെ ഇട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വശത്ത് കടുകും താളിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അവസാനം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ ഈ ഒരു കറി നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പച്ചക്കറിയൊന്നും കൂട്ടാത്തവർക്കാണെങ്കിലും ഇങ്ങനെയൊക്കെ ആക്കി കൊടുക്കുമ്പോൾ അറിയാതെ തന്നെ നമ്മുടെ പച്ചക്കറിയുടെ ഗുണങ്ങളൊക്കെ ഇതിനകത്തങ്ങ് അറിയാതെ തന്നെ കഴിച്ചോളും. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ recipes ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.